ഹലോ എവറിബഡി, അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത് നാനൂറ്റി അറുപത് രൂപയുടെ ഒരു അടിപൊളി കുർത്ത ഫ്രം മീഷോ ആണ്. ഭയങ്കര വൈറലാണ്, നല്ല രസമാണ്. പല കളർ ഓപ്ഷൻസ് ഉണ്ട്. ഫോട്ടോ ഇവിടെ ഞാൻ ആഡ് ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഇതുപോലെ തന്നെ അടിപൊളിയാണെന്ന് നമുക്ക് നോക്കാം. Because ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല. So let's unbox it together. Green ആണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. മാക്സി ഡ്രസ് പോലത്തെ ഒരു സാധനം ഉണ്ട്. കുർത്തയായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്, പക്ഷെ കുർത്ത എന്നാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. എങ്ങനെയുണ്ട് നോക്കാം, ഞാൻ വേഗം ഇട്ടിട്ട് വരാം. ഓ my God, ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഭയങ്കര ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. കുർത്തേനേക്കാളും നമുക്കൊരു മാക്സി ഡ്രസ് ആയിട്ട് യൂസ് ചെയ്യാം. And back, look at that, it's so pretty. ഇതിനകത്ത് കുറച്ച് ജനലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രാ ഉണ്ടല്ലോ, ഇതിങ്ങനെ അതിന്റെ ഹുക്ക് ഇത്തിരി ഇവിടെ കയറി വരുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും പിന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോഡി ടേപ്പ് വെച്ചിട്ടോ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ടോട്ടലി എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു. I give a five on five for this dress, so pretty. ഈ പ്രിട്ടി ഡ്രസ്സിന് ഞാൻ ഫുൾ മാർക്സും കൊടുക്കണം, because എനിക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സോ പ്രോഡക്റ്റിന്റെ ലിങ്കിന് വേണ്ടിയിട്ട് സ്റ്റോറി അല്ലെങ്കിൽ മീഷോ ഫൈൻസിന്റെ ഹൈലൈറ്റ്സ് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി മറന്നുകൊണ്ട്.